സ്വർണത്തിന്റെ കാര്യത്തിലുള്ള വിലക്കുറവ് അധികം അങ്ങനെ ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയില്ല. സ്വർണത്തിന്റെ വില വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. എന്നാൽ ഇന്ന് വില കുറയുകയും അതിനുശേഷം തന്നെ അല്പം വില കൂടുകയും ഒക്കെ ചെയ്തു. അത് സംഭവിച്ചേക്കാം. കാരണം അത് സംഭവിക്കുന്നത് ഈ വ്യാപാരികളുടെ ഇടയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. നമുക്കറിയാം, സ്വർണത്തെ ആയാലും വെള്ളിയിലായാലും ഒക്കെ നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ നമുക്ക് വേറെ വരുമാനമൊന്നും അതിൽ നിന്ന് ലഭിക്കില്ലല്ലോ. അതൊരു സുരക്ഷിത നിക്ഷേപ മാർഗം എന്ന നിലയിലാണ് സ്വർണവും വെള്ളിയൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ അങ്ങനെയാകുമ്പോഴും ഈ സ്വർണമൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ മനസ്സിലൊരു വില ഇങ്ങനെ സൂക്ഷിക്കും. ആ വില വരെ എത്തിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് സ്വർണം വിൽക്കാം. ഇപ്പൊ നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ നമ്മൾ മനസ്സിൽ വിചാരിക്കും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് അത് അങ്ങനെ സ്വർണത്തിൽ നിക്ഷേപം കൊണ്ട് തുടരാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ മതി. അത് കഴിഞ്ഞാൽ പിന്നെയും ആ ആ നിലയെത്തുമ്പോൾ അത് വിൽക്കാം. കാരണം അങ്ങനെ എപ്പോഴും അങ്ങനെയാണ് ഈ ഇത്തരം ഈ ആസ്തികളൊക്കെ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ വിഭാഗം ജനങ്ങളും അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ ഭൂമി മേടിക്കുവാണെങ്കിലും നമ്മൾ ചിലപ്പം വിചാരിക്കുമല്ലോ, ആ സെന്റിന് ഒരു രണ്ട് ലക്ഷം രൂപയാവുകയാണെങ്കിൽ അത് കൊടുത്തേക്കാം. അപ്പൊ അങ്ങനെ എന്നാൽ അത് കഴിഞ്ഞ് പിന്നെയും സൂക്ഷിക്കുന്നവരുണ്ടാകും. പക്ഷെ ഇത്തരം ഒരു മുൻകൂട്ടി ഒരു വില നിശ്ചയിച്ച് അത് വന്നാൽ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയാണ്, അതിനെയാണ് പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിൽ പ്രതീക്ഷിക്കുന്ന ഒരു ലാഭം ലഭിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ പിന്നെ അത് വിൽക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് യഥാർത്ഥത്തിൽ ഇന്ന് അങ്ങനെ നടന്നതുകൊണ്ടാണ് ഈ വില കുറഞ്ഞത്. അത് പിന്നീട് വില കൂടും. അപ്പൊ അത് ആ പ്രോഫിറ്റ് ബുക്കിംഗ് ഒരു ഓരോരോ ഘട്ടങ്ങൾ വരുമ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും. അപ്പോൾ ഒരു വിൽപ്പന ഉണ്ടാകും. അപ്പോൾ വിൽപ്പന ഉണ്ടാകുമ്പോൾ സ്വർണത്തിന്റെ ഡിമാൻഡ് കുറയുമല്ലോ ഒത്തിരി വിൽക്കുമ്പോൾ, അപ്പോൾ വില കുറയും. പക്ഷെ അങ്ങനെയാകുമ്പോഴും ഇതിന്റെ ഒരു അന്തർലീനമായിട്ടുള്ളൊരു പ്രവണത ഈ സ്വർണ്ണ വില വർദ്ധിക്കാൻ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള കാരണം ആഗോള തലത്തിൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ടല്ലോ, ഭൗമ രാഷ്ട്രീയ രംഗത്തുള്ള തർക്കങ്ങളും അനിശ്ചിതാവസ്ഥയും എല്ലാം തന്നെ കൂടുതൽ സങ്കീർണമാവുകയും കൂടുതൽ വഷളാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായും രാജ്യങ്ങളിലെ സാമ്പത്തിക പുരോഗതിക്കും അഭിവൃദ്ധിക്കും അതൊരു തടസ്സമാണ്. അപ്പോ രാജ്യത്ത് വ്യാവസായിക രംഗത്തോ അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയിലോ നിക്ഷേപിക്കാനുള്ള താല്പര്യം കുറയും. സുരക്ഷിത നിക്ഷേപ മാർഗങ്ങൾ ഏതാണെന്ന് പിന്നെയും ഈ നിക്ഷേപകരും അങ്ങനെ ഈ സ്വർണം ഒക്കെ കൂടുതൽ പണം കയ്യിലുള്ളവരും ഒക്കെ ആലോചിക്കും. അപ്പൊ പിന്നെ വേറെ സുരക്ഷിത നിക്ഷേപ മാർഗമൊന്നും ഇല്ല എന്നതിനാൽ സ്വർണത്തിലേക്ക് തന്നെ ഈ നിക്ഷേപം ഒഴുകിച്ചേരും. സ്വർണത്തിന്റെ വില അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ ഇത് കുറയുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ രംഗം കൂടുതൽ കലുഷിതമായി മാറുകയാണ്.
അതെ, ഈ വെനസ്വേലയിൽ നിൽക്കുന്ന ഒരു സംഘർഷ സാധ്യത ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഇതൊക്കെ ഇത് മാത്രമാണോ ഈ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്? മറ്റുള്ള അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ഈ സ്വർണ്ണവിലയെ സ്വാധീനിക്കുകയല്ലേ?
അല്ല, തീർച്ചയായും അന്താരാഷ്ട്ര രംഗത്തുള്ള മാറ്റങ്ങൾ മാറ്റങ്ങൾ തന്നെയാണ്. അതാണ് നമ്മൾ ആഗോള സാമ്പത്തിക രംഗത്തുള്ള അനിശ്ചിതാവസ്ഥ എന്ന് പറഞ്ഞത്. ആ തീർച്ചയായും ഈ ആഗോള രംഗത്തുള്ള ഈ മാറ്റങ്ങൾ തന്നെയാണ് സ്വർണത്തിന്റെ വിലയെ ഇങ്ങനെ ഓരോ ദിവസവും പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആഗോള രംഗത്ത് ഇത് പ്രശ്നങ്ങൾ തന്നെയായിട്ട് തുടരുകയാണല്ലോ. ഇപ്പോ ചൈനയും ജപ്പാനും തമ്മിലൊരു തർക്കം ഒരു ഉടലെടുത്തിരിക്കുകയാണ്. ജപ്പാന്റെ പ്രധാനമന്ത്രി തൈവാൻ തൈവാനുമായി ബന്ധപ്പെട്ട് തൈവാനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ആ പ്രസ്താവന നൽകിയത് ചൈനയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായി ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചൈനയുടെ പ്രതികരണം വന്നു കഴിഞ്ഞു. ചൈന ജപ്പാനിൽ നിന്നുള്ള ഈ മത്സ്യത്തിന്റെ ഇറക്കുമതി അത് ചൈന തടഞ്ഞിരിക്കുകയാണ്. അപ്പം ഒരു പുതിയ ഒരു പോർമുഖം അവിടെ തുടരുകയാണ്, തുറന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇറാന്റെ കാര്യത്തിലാണെങ്കിലും വെനിസ്വേലയുടെ കാര്യത്തിലായാലും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് അമേരിക്ക കടക്കുമോ എന്നുള്ള ആശങ്ക ഇങ്ങനെ വലിയ രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ ഉള്ള സമാധാന അന്തരീക്ഷം വല്ലാതെ കലുഷിതമായി മാറും. അതുപോലെ തന്നെ ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ആ വലിയ ദ്വീപുണ്ടല്ലോ, നമുക്കറിയാം. ആ ദ്വീപ് അമേരിക്ക കണ്ണുവെച്ചിരിക്കുകയാണ്, വിശേഷിച്ച് ഡൊണാൾഡ് ട്രംപ് കണ്ണുവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഈ ആഗോള രാഷ്ട്രീയ സാമ്പത്തിക രംഗത്തുള്ള ഇത്തരം ചലനങ്ങൾ, ഇത്തരം ഇടപെടലുകൾ വലിയ നിർണായക സ്വാധീന ശക്തി തന്നെയാണ്. ആ ഇടപെടലുകളും ആ മാറ്റങ്ങളുമാണ് സ്വർണ്ണ വിലയ്ക്ക് ഇങ്ങനെ സ്വർണ്ണ വിലയെ സ്വാധീനിക്കുന്നത്. അതല്ലാതെ വേറെ സ്വർണ്ണ വിലയെ സ്വാധീനിക്കുന്ന അധികം ഘടകങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു ഘടകവും കൂടിയുണ്ട്. ചൈന ആരും അറിയാതെ വളരെ ഗോപ്യമായ പരോക്ഷമായ രീതിയിൽ വ്യാപകമായി സ്വർണം വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നേരിട്ടുള്ള ഔദ്യോഗിക കണക്കിലുള്ള സ്വർണത്തിന്റെ പർച്ചേസ് ചൈനയിൽ കാര്യമായിട്ട് വർദ്ധിക്കുന്നില്ല. പക്ഷേ പരോക്ഷമായി ചൈന സ്വർണം വാങ്ങിക്കൂട്ടുന്നു എന്നാണ് ആഗോള ധനകാര്യ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് സ്വർണ്ണവില അനുദിനം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നത്. എന്നാൽ ചില ദിവസങ്ങളിൽ ഈ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും. സ്വർണം വിറ്റാലല്ലേ അതിനകത്തുനിന്ന് വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഉയർന്ന വിലയിൽ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയ സ്വർണം ഒരു നിശ്ചിത ഉയർന്ന വില വന്നു കഴിയുമ്പോൾ അത് വിൽക്കുകയാണെങ്കിൽ അതിനകത്തുനിന്നൊരു ലാഭം കിട്ടും. അപ്പൊ അതാണല്ലോ സ്വർണത്തിൽ നിന്നുള്ളൊരു വരുമാന മാർഗം. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കും. അതാണ് ഇന്നിപ്പോ ഉണ്ടായ പ്രതിഭാസം എന്ന് വേണം മനസ്സിലാക്കാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.